ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പ്രൊമോയിൽ കണ്ടില്ലേ ആ ടാസ്ക് തന്നെ. ആകാശത്തുനിന്ന് പല കളറിലുള്ള ബോൾ താഴേക്ക് വീഴും. അതിൽ ചുവന്ന ബോൾ വീണ് കഴിഞ്ഞാൽ 3 പോയിന്റ്, മഞ്ഞ ബോളാണ് വീഴുന്നെങ്കിൽ അതിനൊരു പോയിന്റ്. അപ്പോൾ ഇവരുടെ പേരെഴുതിയിട്ടുള്ള ഓരോ ബാസ്ക്കറ്റും അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കിട്ടുന്ന ബോളുകൾ ആ ബാസ്ക്കറ്റിലാണ് കൊണ്ടുവന്ന് ഇടേണ്ടത്. ആദ്യം തന്നെ പറഞ്ഞതുപോലെ ചുവന്ന ബോളിന് 3ഉം മഞ്ഞ ബോളിന് 1 പോയിന്റും അല്ലേ ഉള്ളത്. അപ്പോൾ എത്ര ബോൾ കിട്ടി എന്നുള്ളതിലല്ല കാര്യം, ആ പോയിന്റിലാണ് കാര്യം. ഏറ്റവും കൂടുതൽ പോയിന്റുള്ള ചുവന്ന ബോൾ തട്ടിപ്പറിക്കാനാണ് അപ്പം കണ്ടസ്റ്റന്റ് നോക്കുക. ഈ വീക്കിലി ടാസ്കിൽ ജയിക്കുന്ന ആൾക്ക് ടിക്കറ്റ് ടു ഫിനാലയിൽ ഒരു സ്പെഷ്യൽ പരിഗണനയുണ്ട്. അതാണ് ഈ ടാസ്കിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അങ്ങനെ ടാസ്കിൻ്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ ഓരോരുത്തർക്കും കിട്ടിയ പോയിന്റുകൾ. ഫസ്റ്റ് നിൽക്കുന്നത് ആര്യനാണ്. ടോട്ടൽ 36 പോയിന്റ് നേടിയിട്ടുണ്ട്. 32 പോയിന്റോടെ അക്ബറാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. 29 പോയിന്റോടെ അനീഷാണ് മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നത്. 17 പോയിന്റോടെ നാലാം സ്ഥാനത്ത് ഷാനവാസും എത്തിയിരിക്കുന്നു. ആദ്യ 3-4 പോയിന്റ് ആണുങ്ങൾ തന്നെയാണ് വിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ലക്ഷ്മി, സാബുമാൻ, നെവിനും നൂറയ്ക്കും ഒരേ പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് അനുമോളാണ് ഏറ്റവും അവസാനം നിൽക്കുന്നത്. ആദിലയാണ്. ആദിലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കുറവ്. ആദിലയും നൂറയും അനുമോളും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ആദില ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പം നൂറ പറയുന്നുണ്ട് അനുമോളോടെ, കടലക്കറിയൊക്കെ സൂപ്പറായിരുന്നു, പക്ഷെ കടല കുറവായിരുന്നു. അത് കേട്ടിട്ട് അനുമോൾ പറയുന്നുണ്ട്, കടലയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ കുറച്ച് അരച്ച് ചേർത്തതാണ്, സാബുമാനെ കൊണ്ടാ കുറച്ച് കടല അരച്ച് ചേർത്തത്. അത് കേട്ട് നൂറ പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ അരച്ച് ചേർത്തത്, എനിക്കാണെങ്കിൽ കടലക്കറിയിൽ കടല കടിച്ച് തിന്നുന്നതാണ് ഇഷ്ടം. അത് കേട്ട് അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് കടല കടിച്ച് തിന്നുന്നേ ഇഷ്ടമെങ്കിൽ അടുക്കളയിൽ 3-4-5 പാക്കറ്റ് ഇരിപ്പുണ്ട്, അതിൽ നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് കടല കഴിച്ചോളാൻ പറയുമ്പോൾ നൂറ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയുള്ള കടലയല്ല ഇഷ്ടം, ഒന്നീ വേവിച്ചതോ അല്ലെങ്കിൽ പുഴുങ്ങിയതായിട്ടുള്ള കടലയാണ് എനിക്കിഷ്ടമെന്ന് പറയുന്ന സമയത്ത് അനുമോൾ പറയുന്നു, നീയല്ലേ പറഞ്ഞു നിനക്ക് കടല കടിക്കണമെന്ന്, ആ കടലയാകുമ്പോൾ നന്നായിട്ട് കടിക്കാൻ പറ്റും, അങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പല്ല് പൊടിയത്തില്ലേ, അത് കുഴപ്പമില്ല, പുറത്തു പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതിയെന്ന് അനുമോളും പറയുന്നു. അതിനുശേഷം അനുമോൾ ഒരല്പം കടുപ്പിച്ച് പറയുന്നുണ്ട്, ഫുഡ് കഴിച്ചതിന് ശേഷം ഫുഡിനെ കുറ്റം പറയുന്നത് കേൾക്കുന്നതേ എനിക്കിഷ്ടമല്ല. അതിന് ഞാൻ കുറ്റമൊന്നുമല്ല പറഞ്ഞ, കടലക്കറി കഴിച്ചപ്പോൾ അത് ഈ കടല കടിക്കാൻ കിട്ടിയില്ലെന്നല്ലേ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നു, അടുത്ത ആഴ്ച ഞാൻ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ രണ്ടുപേരെ ആയിരിക്കും കിച്ചൺ ഡ്യൂട്ടിക്ക് ഇടുന്നത്, നൂറെ തന്നെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കാം, കുക്ക് ചെയ്യുമ്പോൾ അറിയാമല്ലോ എന്ന് പറയുമ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ നല്ല കുക്കാണ്, ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും, നിൻ്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ.